ചങ്കിലെ ചൈന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കളിയാക്കുമായിരുന്നു. ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ചങ്കിലെ ചൈനയായി മാറുകയാണ് നമുക്ക്. ഇന്ത്യ ചൈന ഭായ് ഭായ് എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന മുദ്രാവാക്യം ഇനി ആവർത്തിച്ച് വിളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ചൈനയുടെ ചാരനാണ്, ചൈനയുടെ ചാരനാണെന്ന് ഇനി എങ്ങനെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ BJP നേതൃത്വവും മോഡിജിയുമൊക്കെ വിശേഷിപ്പിക്കും? ചൈന അതിർത്തി കടന്നതും നമ്മുടെ സ്ഥലം സ്വന്തമാക്കിയതും നമ്മുടെ ധീര സൈനികർ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചതുമൊക്കെ ആവേശപൂർവ്വം നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുകയും അവരുടെ ആപ്പും പിന്നെ എന്ന് വേണ്ട എല്ലാം നിരോധിച്ച്, ടിക്ടോക്ക് നിരോധിച്ച് ചൈനയെ പാഠം പഠിപ്പിക്കാനായിട്ടൊക്കെ ഇറങ്ങി പുറപ്പെട്ട നമ്മളിപ്പോൾ ചങ്കിലെ ചൈനയായി മാറുന്നു, അല്ലെങ്കിൽ കരളിൻ്റെ കഷ്ണമായി മാറുന്നു എന്നത് വളരെ രസകരവും കൗതുകകരവുമായ ഒരവസ്ഥയാണ്. മറ്റേത് ചൈന നമ്മുടെ എതിരാളിയായും നമ്മുടെ മിത്രം അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടെന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ കത്തിപ്പടർന്ന് സ്നേഹോജ്വലമായി നിൽക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇതുകൊണ്ടും തീരുന്നില്ല. പിന്നെയും രാജ്യാന്തര രംഗത്ത് ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് എണ്ണ വില കുറച്ച് ചില ബ്രാഹ്മണന്മാർക്ക് ലാഭമുണ്ടാക്കുകയാണ് എന്ന് പറയുന്ന അപൂർവമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അമേരിക്കയിൽ നിന്ന് വന്നു. എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് വില കുറച്ച് കിട്ടിയാൽ ലാഭം കിട്ടുന്നത് നമ്മൾ ഇന്ത്യക്കാരായ സാധാരണക്കാർക്കല്ലല്ലോ. ലാഭം കിട്ടുന്നത് കുറച്ച് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനൊക്കെ കിട്ടുമെങ്കിലും ബാക്കി നല്ലൊരു ശതമാനം കിട്ടുന്നത് നമ്മുടെ ബഹുമാന്യനായ അദാനി, അംബാനി, പിന്നെ ഓരോരുത്തർ പറയുന്നത് നയാരയുടെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള പിന്നെ പിന്നെ വലിയ വലിയ പണച്ചാക്കുകൾ അടങ്ങുന്ന സവർണ വിഭാഗത്തിനാണ് അല്ലെങ്കിൽ ബ്രാഹ്മണർക്കാണെന്നാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞത് അമേരിക്കയാണ്. അതുകൊണ്ട് ഇനി നമ്മുടെ അടുത്ത് പിന്നെ എന്താ പറയുന്നത്, പാകിസ്ഥാനി പാനെന്നും പറയരുത്. അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഉള്ളപ്പോഴാണ് ഇപ്പോൾ ദേ റഷ്യയുടെയും ചൈനയുടെയും നടുവിൽ നമ്മുടെ മോഡിജി ഇരുന്ന് യാത്ര ചെയ്യുകയും ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷം. ചൈനയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് നമുക്ക് കാരണമായ ഈ ചിലവുകളൊക്കെയും വഹിക്കത്തക്ക നിലയിലുള്ള അതിഭീകരമായ യുദ്ധസാമഗ്രികൾ പാകിസ്ഥാന് നൽകി ഈ പറയുന്ന നമ്മുടെ സൈനികരെയും നമുക്ക് നഷ്ടം വരുത്തിയതും യഥാർത്ഥത്തിൽ പാകിസ്ഥാനല്ല, ചൈനയായിരുന്നല്ലോ നമ്മളുമായിട്ട് യുദ്ധം ചെയ്തത്. പിന്നെ അതിലൊന്നും വലിയ പ്രസക്തിയില്ല. ശാശ്വതമായ വൈരാഗ്യം ഇന്ത്യക്കകത്തുള്ള ന്യൂനപക്ഷക്കാരോട് മാത്രമേ ഉണ്ടാവൂ. ബാക്കിയുള്ളതെല്ലാം സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള മിത്രങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ഒക്കെ ആയിത്തീരുന്നു എന്നതാണൊരു സത്യം. നമ്മളിലെ ചില വല്യപ്പന്മാരും വല്യമ്മമാരും ഒക്കെ പറയുന്ന പോലെ നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ.